ബാബാണ് എന്നാണ്. ദീനിന് അഞ്ച് ഭാഗങ്ങളുണ്ട്. അത് മുഴുവൻ പൂർത്തിയായാലേ ഒരാൾ ദീനെ പൂർത്തിയാവുള്ളൂ. വളരെ ശ്രദ്ധിച്ച് കേൾക്കണം. അഞ്ച് കാര്യം. ഒന്ന് ഈമാനിയാത്ത്, അതിശക്തമായ ഈമാൻ ഉണ്ടാകണം. രണ്ട് ഇബാദാത്ത്, അതിശക്തമായ ഇബാദത്തും ഉണ്ടാകണം. മൂന്ന് മുആമലാത്ത്, സാമ്പത്തിക രംഗത്തെ സൂക്ഷ്മതയുണ്ടാകണം. നാല് മുആശറാത്ത്, സാമൂഹിക ജീവിതത്തിന്റെ സൂക്ഷ്മതയുണ്ടാകണം. അഞ്ച് അഖ്ലാഖ്, പവിത്രമായ സ്വഭാവം ഉണ്ടാകണം. ഈ അഞ്ച് രംഗമാണ് ദീൻ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. അതിൽ നാലാമത്തെ ഭാഗമാണ് നിങ്ങൾ ഏറ്റവും ഭയപ്പെടേണ്ടത് എന്ന്. കാരണം എന്താണെന്നറിയോ? ബാക്കി ആദ്യത്തെ രണ്ട് ഭാഗം അള്ളാനായിട്ട് ബന്ധപ്പെട്ടതാണ്. നല്ല ഈമാൻ വേണം, ഇബാദത്തും വേണം. അതിലെന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ, ശിർക്ക് ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കും, ശിർക്ക് ചെയ്താൽ പറ്റൂല. അതിൽ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അള്ളാഹ് നമുക്ക് പുറത്തുതരും. പക്ഷെ ബാക്കി പറയുന്ന മൂന്നെണ്ണത്തിൽ കുറവുണ്ടെങ്കിൽ അള്ള പുറത്തുതരൂല. അതിലൊന്ന് സാമ്പത്തിക രംഗമാണ്. അഥവാ ജേട്ടനും അനുജനും തമ്മിൽ ഒരു സ്വത്തിടപാടുണ്ടായി. അങ്ങനെ ജേട്ടന്റെ ഇതിൽ നിന്ന് മതിലങ്ങോട്ട് മാറ്റിക്കെട്ടിയിട്ട് അര സെന്റ് കണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊരു വളയമായി നാളെ നരകത്തിലെ ശിക്ഷയായി നിങ്ങൾക്ക് നിങ്ങളുടെ കഴുത്തിൽ അണിയിക്കപ്പെടുമെന്ന് പറഞ്ഞത് മുഖ്ബിറെ സാദിഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാ. അത് ആലോചിച്ചിട്ട് വേണം ഈ കാര്യങ്ങൾക്ക് നിൽക്കാൻ. ഒരു സെന്റ് അല്ലെങ്കിൽ അര സെന്റ് പോട്ടെ, ഒരിഞ്ച് കൂടിയിട്ടുണ്ടെങ്കിൽ, ഒരിഞ്ച് കൂടിയിട്ടുണ്ടെങ്കിൽ, കാരണം അത് അള്ളാനായിട്ട് പൊരുത്തപ്പെടിക്കാൻ പറ്റൂല. അത് ഹുഖൂഖുൽ ഇബാദാണ്, മനുഷ്യരാശിയോട് അള്ളാന്റെ സൃഷ്ടിചരാചരങ്ങളോടുള്ള കടമയാണ്. നമ്മളൊരു കച്ചവടത്തിൽ ഒരാളെ വഞ്ചിച്ചു, ഒരാളെ ചതിച്ചു, അങ്ങനെ കുറെ പൈസ ഉണ്ടാക്കി, അത് നാളെ അള്ളാഹുവിന്റെ മുമ്പിൽ ചോദ്യം ചെയ്യപ്പെടും. ആ മനുഷ്യൻ വന്നിട്ട് അതിനെ പൊരുത്തപ്പെടിക്കൂല. ഇങ്ങനത്തെ ഒന്നും പൊരുത്തപ്പെട്ട ഒരു ആൾക്കാർ, അതാണ് ഏറ്റവും വലിയ പ്രശ്നവും. ഏറ്റവും വലിയ അള്ളാഹു റഹ്മാനായ അള്ളാഹു എല്ലാം പുറത്തുതരും, പക്ഷെ മനുഷ്യരോടുള്ള ബന്ധങ്ങൾ പുറത്തുതരില്ല.